ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി അധികാരത്തിൽ വന്നാൽ അവർ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വീതം വച്ച് നൽകും. ഈ പ്രസ്താവന നടത്തിയത് BJPയുടെ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും പ്രാദേശിക നേതാവല്ല, പകരം BJPയുടെ എല്ലാം എല്ലാമായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞത്. മുസ്ലിങ്ങൾക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ മക്കളുള്ളവർക്കും രാജ്യത്തിന്റെ സമ്പത്ത് കോൺഗ്രസ് വീതം വച്ച് നൽകുമെന്നുള്ള പച്ച വർഗീയതയാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ പറഞ്ഞത്.
घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये? ये कांग्रेस का मैनिफेस्टो कह रहा है कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे और उनको बांटेंगे जिनको मनमोहन सिंह जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है। भाइयों बहनों, ये अर्बन नक्सल की सोच, मेरी माताओं बहनों, ये आपका मंगलसूत्र भी बचने नहीं देंगे, यहां तक जाएंगे, मैं कहने आया हूं।
എന്നാൽ ഇതൊന്നും തന്നെ KERALA ത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. അവരാരും തന്നെ ഇതിനെതിരെ എഡിറ്റോറിയൽ എഴുതാനോ അല്ലെങ്കിൽ വാർത്ത നൽകാനോ തയ്യാറായിട്ടുമില്ല. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ കെ ജെ ജേക്കബ് എന്താണ് പ്രധാനമന്ത്രി ആ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു എന്നതിൻ്റെ കൃത്യമായ മലയാള പരിഭാഷയും അതിനുള്ള മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു Facebook പോസ്റ്റിലൂടെയാണ് കെ ജെ ജേക്കബ് തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: മുൻപ് അവരുടെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നത് രാജ്യത്തിൻ്റെ സമ്പത്തിന്മേൽ പ്രഥമ അവകാശം മുസ്ലിങ്ങൾക്കാണ് എന്നാണ്. അതിൻ്റെ അർത്ഥം ഇവർ സമ്പത്ത് മുഴുവൻ ശേഖരിച്ച് ആർക്ക് വിതരണം ചെയ്യുമെന്നാണ്. ആർക്കാണോ കൂടുതൽ കുട്ടികളുള്ളത് അവർക്ക് വിതരണം ചെയ്യും. അതായത് നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു കൊടുക്കുമെന്ന്. എന്താ നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച പണം നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു കൊടുക്കണോ? നിങ്ങൾക്കത് സമ്മതമാണോ? ഇത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നതാണ്. അവർ നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ കയ്യിലുള്ള സ്വർണത്തിന്റെ തൂക്കം കണക്കാക്കും, വിവരശേഖരണം നടത്തും. അതിനുശേഷം മൻമോഹൻ സിംഗ് ജിയുടെ സർക്കാർ സമ്പത്തിന്റെ കാര്യത്തിൽ പ്രഥമ അധികാരമുണ്ടെന്ന് പറഞ്ഞ മുസ്ലിങ്ങൾക്ക് അവ വിതരണം ചെയ്യും. എൻ്റെ സഹോദരന്മാരെ, സഹോദരികളെ, ഈ അർബൻ നക്സലുകളുടെ ചിന്ത എന്നത് അതാണ്. എൻ്റെ അമ്മ പെങ്ങന്മാരെ, ഇവർ നിങ്ങളുടെ കെട്ടുതാലി പോലും സൂക്ഷിച്ചു വയ്ക്കാൻ സമ്മതിക്കില്ല. അവർ അത് ചെയ്യും, ഞാൻ പറയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗമാണ്.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതിൽ നിന്നും എല്ലാവർക്കും ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട് എന്ന ധാരണയിലേക്ക് മനുഷ്യനെത്തിയത് ഒട്ടേറെ ആലോചനകൾക്കും ചിന്തയ്ക്കും ശേഷമാണ്. മനുഷ്യ സംസ്കാരത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളിലൊന്ന് കൂട്ടത്തിലെ ദുർബലനും എണ്ണത്തിൽ കുറഞ്ഞ കൂട്ടർക്ക് പ്രത്യേക പരിഗണന നൽകുക എന്നതാണ്. സംവരണം തുടങ്ങി ഇപ്പോൾ കൊടും ചൂടിൽ 12 മണി മുതൽ 3 മണി വരെ വെയിലത്ത് ജോലി ചെയ്യിക്കാൻ പാടില്ല എന്ന നിയമം വരെയുള്ള വളർച്ച ഈ ബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അതെല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് രാജ്യത്തിന്റെ വിഭവങ്ങളിൽ പ്രഥമാവകാശമുണ്ടെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞത് 2006-ലാണ്. രാജ്യത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പലയിടത്തും ദളിതരേക്കാൾ താഴെയാണെന്ന സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കയ്യിലിരിക്കുമ്പോൾ മനുഷ്യ സംസ്കാരവുമായി ഇടപെടാനും ചിലതൊക്കെ മനസ്സിലാക്കാനും പറ്റിയ ഒരു പ്രധാനമന്ത്രിക്ക് അതേ പറയാൻ പറ്റൂ. അതെല്ലാവർക്കും പറ്റണമെന്നില്ല. ഈ പ്രസ്താവന നടത്തിയതിനു ശേഷം 10 കൊല്ലം അധികാരത്തിലിരുന്ന ഡോക്ടർ സിംഗോ കോൺഗ്രസോ രാജ്യത്തെ മനുഷ്യരുടെ സ്വത്തെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടില്ല. ഒരാളുടെയും സ്വർണമോ ഭൂമിയോ എടുത്ത് വിതരണം ചെയ്തിട്ടില്ല. ഒരാളുടെയും അധ്വാന ഫലം തട്ടിയെടുത്ത് ആദ്യം കാണുന്ന മുസ്ലിമിന് കൊടുത്തിട്ടില്ല. ഒരാളുടെയും താലി പറിച്ച് അടുത്ത് കാണുന്ന മുസ്ലിമിന് കൊടുത്തിട്ടില്ല. ഒരു കൂട്ടരുടെ മാത്രം പ്രധാനമന്ത്രിയായല്ല ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രവർത്തിച്ചത്. മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന പണിയായിരുന്നില്ല അദ്ദേഹത്തിന്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അതുപോട്ടെ, എന്തുകൊണ്ടാണ് ഇപ്പോൾ പച്ച വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നത്? ഒരു വിഭാഗം മനുഷ്യരെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിക്കാൻ ശ്രമിക്കുന്നത്? 10 കൊല്ലത്തെ ഭരണത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നേരിടാൻ കയ്യിലൊന്നുമില്ല അല്ലേ? ഉള്ളത് ഇതൊക്കെയാണ്. ഇതുവരെ ഇല്ലാത്ത വിധം ഭീകരമായ തൊഴിലില്ലായ്മ, ഇതുവരെ ഇല്ലാത്ത വിധം ഭീകരമായ സാമ്പത്തിക അസമത്വം, ഇതുവരെ ഇല്ലാത്ത വിധം ഭീകരമായ ELECTORALBOND അഴിമതി, ഇതുവരെ ഇല്ലാത്ത വിധം ഭീകരമായ വിധത്തിൽ സർക്കാർ ഏജൻസികളെ വച്ചുള്ള ഗുണ്ടാ പിരിവ്, ഇതുവരെ ഇല്ലാത്ത വിധം ഭീകരമായ വിധത്തിൽ ജനവിധിയെ അട്ടിമറിക്കുന്ന MP MLA കച്ചവടം. ഇതൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കാൻ ചെന്നാൽ ആട്ടുകിട്ടും. പക്ഷേ ഇങ്ങനെ പച്ച വർഗീയതയും നുണയും ചേർത്തൊരു മിശ്രിതമുണ്ടാക്കിയാലോ അപ്പോഴും കിട്ടും. നിയമത്തിൻ്റെയും മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൻ്റെയും പ്രശ്നമാണ്, അതിൽ കൂടുതലാണ്. നമ്മുടെ നാടിനെ പകുക്കുന്ന പരിപാടിയാണ്. വലിയൊരു വിഭാഗം മനുഷ്യരെ, സ്വന്തം സഹപൗരന്മാരെ അന്യവൽക്കരിക്കുന്ന കന്നത്തരമാണ്. ഈ ചങ്ങാതിയുടെ കൈകൾക്ക് ശക്തി പകരാനാണെന്നും പറഞ്ഞ് നമ്മുടെ നാട്ടിലും ഓരോരുത്തർ വോട്ട് പിടിക്കാനിറങ്ങും.
പുറത്ത് വൻ ഷോ ആയിരിക്കും, പക്ഷേ ഉള്ളിലുള്ളത് ഏറിയും കുറഞ്ഞും ഇത് തന്നെ. ഓർക്കണം, മനുഷ്യപുരോഗതിയുടെ ഭാഗമാകാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. ഇങ്ങനെ അവസാനിക്കുന്നു കെ ജെ ജേക്കബിന്റെ Facebook പോസ്റ്റ്. വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു വച്ചിരിക്കുകയാണ് കെ ജെ ജേക്കബ് സാർ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, വളരെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ വർഗീയത പറയുന്ന കാര്യത്തിൽ ഇത്തവണ BJPയുടെ പ്രധാനപ്പെട്ട എല്ലാ വർഗീയ മുഖങ്ങളെയും തോൽപ്പിക്കുന്ന നിലയിലേക്ക് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. 2006 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയൊരു പ്രസ്താവനയെ വളച്ചൊടിച്ചാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വർഗീയത പറയാൻ ഇറങ്ങിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കാണുന്ന ഏത് ഭരണാധികാരിയെയും പോലെ അദ്ദേഹവും വർഗീയതയിൽ അഭയം പ്രാപിക്കുകയാണ്. എന്തായാലും രാജ്യം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ എടുത്തു പറയാൻ ഭരണ നേട്ടങ്ങളൊന്നുമില്ലാത്തൊരു പാർട്ടിക്ക് വർഗീയതയല്ലാതെ മറ്റാശ്രയങ്ങൾ ഉണ്ടാവുക സ്വാഭാവികം. എന്തായാലും ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരാതി നൽകാൻ കോൺഗ്രസും CPM അടക്കമുള്ള കക്ഷികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പ്രസംഗത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പരസ്യമായി വർഗീയത പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്.